നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പൗരന്മാർക്ക് വിസയില്ലാതെ ചൈന സന്ദർശിക്കാനുള്ള ചരിത്രപരമായ അനുമതി നൽകാൻ ചൈനീസ് സർക്കാർ തീരുമാനിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും തമ്മിൽ നടത്തിയ നിർണായക കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. പുതിയ ഇളവ് പ്രകാരം 30 ദിവസം വരെയുള്ള യാത്രകൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് വിസ ആവശ്യമില്ല. പദ്ധതി നടപ്പിലാക്കുന്ന തീയതി ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ഡൌണിംഗ് സ്ട്രീറ്റ് വൃത്തങ്ങൾ ഉടൻ വ്യക്തമാക്കും. യാത്രാ ഇളവുകൾക്ക് പുറമെ വ്യാപാര മേഖലയിലും വലിയ മാറ്റങ്ങൾക്കാണ് ഇരു രാജ്യങ്ങളും തുടക്കമിട്ടിരിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ചൈന ചുമത്തിയിരുന്ന 10% ഇറക്കുമതി ചുങ്കം പകുതിയായി കുറച്ച് 5% നിശ്ചയിച്ചു. വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളും ചർച്ച നടത്തി. സാമ്പത്തിക സഹകരണം ഉറപ്പാക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലക്ഷക്കണക്കിന് യാത്രക്കാർക്കും ബ്രിട്ടീഷ് പൗരത്വമുള്ള മലയാളികൾക്കും ഈ തീരുമാനം വലിയ ആശ്വാസമാകും. നിലവിൽ ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ തുടങ്ങി 50 രാജ്യങ്ങൾക്ക് വിസയില്ലാതെ യാത്ര അനുവദിക്കുന്ന ചൈനീസ് പട്ടികയിലേക്കാണ് ഇപ്പോൾ ബ്രിട്ടനും ഉൾപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബ്രിട്ടനിൽ നിന്നും 6 ലക്ഷത്തിലധികം ആളുകൾ ചൈന സന്ദർശിച്ചിരുന്നു. ഇംഗ്ലണ്ടിലെ നാഷണൽ ഹെൽത്ത് സർവീസിൽ വർദ്ധിച്ചു വരുന്ന ചികിത്സാ പിഴവുകളും മെഡിക്കൽ അനാസ്ഥയും പരിഹരിക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടതായി പാർലമെന്ററി സമിതിയുടെ രൂക്ഷ വിമർശനം. കഴിഞ്ഞ 24 വർഷമായി നൽകി വരുന്ന കർശനമായ മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെട്ടതാണ് നിലവിലെ കടുത്ത പ്രതിസന്ധിക്ക് കാരണമെന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഓരോ വർഷവും ചികിത്സാ വീഴ്ചകൾ പരിഹരിക്കാനായി NHS ഏകദേശം 3.6 ബില്യൺ പൗണ്ട്, അതായത് ഏകദേശം 36,000 കോടി രൂപയിലധികം ചിലവാക്കുന്നുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഇത്തരം കേസുകളിലെ സർക്കാരിന്റെ മൊത്തം ബാധ്യത 4 മടങ്ങ് വർദ്ധിച്ച് 60 ബില്യൺ പൗണ്ടിലെത്തിയതായും സമിതി ചൂണ്ടിക്കാട്ടുന്നു. പ്രസവ ചികിത്സാ രംഗത്തെ ഗുരുതരമായ പോരായ്മകളും തീർപ്പാക്കാതെ നീണ്ടുപോകുന്ന നിയമ നടപടികളുമാണ് പ്രധാന വെല്ലുവിളിയായി റിപ്പോർട്ടിലുള്ളത്. മസ്തിഷ്കത്തിന് ക്ഷതമേറ്റ് കുഞ്ഞുങ്ങളുടെ കേസുകൾ തീർപ്പാക്കാൻ പോലും ശരാശരി 12 വർഷം വരെ കാലതാമസം നേരിടുന്നുണ്ടെന്നും ആശുപത്രികൾ വീഴ്ചകൾ സുതാര്യമായി വെളിപ്പെടുത്താത്തതാണ് പലരെയും കോടതികളെ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും സമിതി നിരീക്ഷിച്ചു. രോഗി സുരക്ഷയുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ബ്രിട്ടൻ പിന്നിലാണെന്നത് ചൂണ്ടിക്കാട്ടിയ റിപ്പോർട്ട് പരാതി പരിഹാര സംവിധാനങ്ങൾക്ക് ഉടച്ചു വാർക്കണമെന്നും നിർദ്ദേശിച്ചു. NHSനെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സംവിധാനമാക്കാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ഇതേ തുടർന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി.
ബ്രിട്ടനിലെ പലിശ നിരക്കുകളിൽ നിലവിലുള്ള 3.75% തന്നെ തുടരാൻ സാധ്യതയെന്ന് പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ. ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് ബാങ്ക് എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ നടത്തിയ സർവേകളിൽ പങ്കെടുത്ത ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരും നിരക്ക് മാറ്റമില്ലാതെ തുടരുമെന്ന പ്രവചനമാണ് പങ്കുവച്ചത്. 2025 ഡിസംബറിൽ പലിശ കുറച്ചിരുന്നെങ്കിലും ഇപ്പോഴത്തെ വിപണി സാഹചര്യങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയാണ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ പണപ്പെരുപ്പ നിരക്കിലുണ്ടാക്കിയ അപ്രതീക്ഷിത വർധനവാണ് ബാങ്കിനെ പുനർചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നത്. 2025 നവംബറിൽ 3.2% പണപ്പെരുപ്പം ഡിസംബറോടെ 3.4% ഉയർത്തിരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നിശ്ചയിച്ചിട്ടുള്ള 2% എന്ന ലക്ഷ്യത്തേക്കാൾ പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നത് സാമ്പത്തിക മേഖലയിൽ വെല്ലുവിളിയുണ്ടാക്കുന്നുമുണ്ട്. കുറഞ്ഞ സാമ്പത്തിക വളർച്ചാ നിരക്കും വിപണിയിലെ വിലക്കയറ്റ സമ്മർദ്ദവും കണക്കിലെടുത്ത് പലിശ നിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിൽ തിടുക്കം കാണിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് അധികൃതർ ഇപ്പോൾ. മാർച്ച് അല്ലെങ്കിൽ ജൂൺ മാസങ്ങളിലെ അടുത്ത സാമ്പത്തിക പാദത്തിൽ മാത്രമേ പലിശ നിരക്കിൽ ഇനി കാര്യമായ കുറവുണ്ടാകൂ എന്നാണ് UBS, Deutsche bank തുടങ്ങിയ ആഗോള സാമ്പത്തിക സ്ഥാപനങ്ങൾ കണക്കുകൂട്ടുന്നത്. 2026 അവസാനത്തോടെ പലിശ നിരക്ക് 3%-ൽ നിന്നും 3.25%-നും ഇടയിലേക്ക് താഴാൻ സാധ്യതയുണ്ടെന്നും ഇവർ വിലയിരുത്തുന്നുണ്ട്. പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നത് വീട് വായ്പക്കാർക്കും പുതിയ നിക്ഷേപകർക്കും നിർണായകമാകും. വരും മാസങ്ങളിലെ പണപ്പെരുപ്പ പ്രവണതകൾ വിലയിരുത്തിയാകും ബാങ്കിന്റെ ഭാവി നടപടികൾ ഉണ്ടാവുക. ഇംഗ്ലീഷ് ചാനൽ വഴി ചെറു ബോട്ടുകളിൽ ബ്രിട്ടനിലെത്തിയ അഭയാർത്ഥികളുടെ പണം മോഷ്ടിച്ച 5 ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തു. അപകടകരമായ രീതിയിൽ അതിർത്തി കടന്നെത്തിയവരുടെ പക്കലുള്ള പണവും വിലപിടിപ്പുള്ള സാധനങ്ങളുമാണ് ഇവർ തട്ടിയെടുത്തത്. ഹോം ഓഫീസ് നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിലാണ് രാജ്യത്തെ ഇമിഗ്രേഷൻ സംവിധാനത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഈ സംഭവം പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. മോഷണത്തിന് പുറമെ കള്ളപ്പണം വെളുപ്പിക്കാൻ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളും ഉദ്യോഗസ്ഥർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പ്രതിപട്ടികയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ 2021 ഏപ്രിൽ മുതൽ 2022 നവംബർ വരെ അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ തന്നെ അഭയാർത്ഥികളെ ചൂഷണം ചെയ്യുന്നത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ പിടിയിലായ ബെസ്മിർ മറ്റേര എന്ന ഉദ്യോഗസ്ഥൻ വ്യാജരേഖകൾ ഉപയോഗിച്ച് ജോലി നേടിയ അൽബേനിയൻ പൗരനാണെന്ന കണ്ടെത്തൽ അധികൃതരെ ഞെട്ടിച്ചു. 2003-ൽ സ്കൂൾ ട്രിപ്പിനിടെ ബ്രിട്ടനിലെത്തിയ ഇയാൾ കൊസോവോ സ്വദേശിയാണെന്ന വ്യാജരേഖകളാണ് പൗരത്വം നേടാൻ ഉപയോഗിച്ചത്. വ്യാജ പാസ്പോർട്ടും ലൈസൻസും കൈവശം വെച്ച ഇയാൾക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു.
ഇംഗ്ലണ്ടിലെ വീടുകളിലെ ഡ്രൈവ് വേ നിയമങ്ങളിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് വലിയ സാമ്പത്തിക ആശ്വാസമാകുന്നു. സ്വന്തം ഭൂമിയിൽ ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നതിന് ഇനി മുതൽ തദ്ദേശ ഭരണകൂടങ്ങളിൽ നിന്നുള്ള പ്രത്യേക പ്ലാനിംഗ് അനുമതി തേടേണ്ടതില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചുവപ്പ് നാടകൾ ഒഴിവാക്കുകയും നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കുകയും ചെയ്തു. വീട്ടിൽ തന്നെ ചാർജിംഗ് സൗകര്യം ഒരുക്കുന്നതിലൂടെ പെട്രോൾ, ഡീസൽ വാഹനങ്ങളെ അപേക്ഷിച്ച് ഒരു ഉടമയ്ക്ക് പ്രതിവർഷം ശരാശരി 1100 പൗണ്ട് വരെ ലാഭിക്കാൻ കഴിയുമെന്നത് ഗതാഗത വകുപ്പ് അവകാശപ്പെടുന്നു. ഏകദേശം 1.15 ലക്ഷം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ തുകയാണിത്. 2025ഓടെ ചാർജിംഗ് പോയിന്റുകളുമായി ബന്ധപ്പെട്ട എല്ലാ നിയമപരമായ തടസ്സങ്ങളും പൂർണ്ണമായി നീക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റത്തിന് വലിയ വേഗത പകരും. സ്വന്തമായി ഡ്രൈവ് വേ ഉള്ള വീട്ടുടമസ്ഥന് പുറമെ വാടകയ്ക്ക് താമസിക്കുന്നവർക്കും ഫ്ളാറ്റുകളിൽ ഉള്ളവർക്കും പുതിയ നിയമം ഗുണകരമാണ്. സ്ട്രീറ്റ് പാർക്കിങ്ങോട് കൂടിയ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഹോം ചാർജിംഗ് പ്ലഗ് സ്ഥാപിക്കുന്നതിനായി 350 പൗണ്ട് വരെ ഗ്രാന്റും ലഭിക്കും. പേപ്പർ വർക്കുകൾ കുറയ്ക്കുന്നതോടെ ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ലാഭത്തിനൊപ്പം പരിസ്ഥിതി സൗഹൃദമായ ഗതാഗത സംവിധാനത്തിലേക്ക് എളുപ്പത്തിൽ മാറാൻ കഴിയുമെന്നും ഗതാഗത വകുപ്പ് വക്താവ് വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.